Damn it! അവരെന്താ വിചാരിച്ചത്? നാളെ നിശ്ചയം അർപ്പിച്ചിട്ട് സൗകര്യം പോലെ ക്യാൻസൽ ചെയ്യുന്നോ? ഛേ, ഒരു ഫ്രണ്ടാണോ അവൻ? ഫ്രണ്ടെന്നും പറഞ്ഞ് അവൻ എന്നെ പറ്റിച്ചു. ഒരു പ്രേമത്തിന്റെ പേരും പറഞ്ഞ് അവന്റെ മോളെ എന്റെ മോനെ പറ്റിച്ചു. ഇക്കാര്യം കാർത്തി എങ്ങനെ അറിഞ്ഞ എന്തൊക്കെ ഉണ്ടാവാ? I don't know, I don't know how. Karthi, എന്താ മേത്തൊക്കെ രക്തം? നീ എവിടെയും വീണോ? അവരെന്താ കരുതിയത്? മധുവിന് ഇഷ്ടമെന്ന് പറഞ്ഞോണ്ടല്ലേ നമ്മൾ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തത്. ഇപ്പൊ ഇഷ്ടമല്ലെന്ന് പറയുന്നതിൽ എന്താ കാര്യം? Bloody bullshit be blamed. ഇതുപോലുള്ള ആളുകളുമായി ബന്ധം സ്ഥാപിക്കുന്ന തന്നെ തെറ്റാ.
ഇതിൽ അവരുടെ തെറ്റൊന്നുമില്ല അച്ഛാ.
വാട്ട്?
തെറ്റ് ചെയ്തത് ഞാനാണ്. ഞാൻ മധുവിന് ശരിയായവനല്ല. സ്നേഹിച്ച സന്തോഷം നമ്മളെ വിട്ടു പോകുമെന്ന് വിചാരിച്ചെന്ന് മാത്രമല്ലാതെ ജീവിതകാലം മുഴുവനും അതിലാണ് സന്തോഷം കിട്ടുക എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടാ മധു നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ എനിക്കും ഇഷ്ടമാണെന്ന് ഞാനൊരു കള്ളം പറഞ്ഞു. എനിക്ക് ഇഷ്ടമല്ലെങ്കിലും മധുവിന് നിങ്ങൾക്ക് ഇഷ്ടമായതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിലും ഞാൻ അഭിനയിച്ചു. ഞാൻ നോ പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കാൻ പാടില്ലെന്ന് മധുവിനെ കൊണ്ട് തന്നെ നോ പറയിപ്പിക്കാന്ന് വിചാരിച്ചു. മധു മറ്റൊരുത്തനെ സ്നേഹിക്കുന്നത് പോലെ പ്ലാൻ ചെയ്ത് അവളെ മാത്രമല്ല നിങ്ങളെല്ലാവരെയും ഞാൻ പറ്റിച്ചിരിക്കുന്നു.
Lakshmi, Lakshmi, Lakshmi.
ഇത് സെൽഫോൺ ആണെന്നാണ് വിചാരിച്ച? ഇഷ്ടമില്ലെങ്കിൽ വലിച്ചെറിയാൻ വേണ്ടിട്ട്, ഇല്ലെങ്കിൽ ദിവസം മാറ്റിയിടുന്ന ഡ്രസ്സാണെന്ന് വിചാരിച്ചോ? ദിവസം ഒന്ന് മാറ്റിയിടാൻ വേണ്ടിട്ട്? ഇത് പ്രണയമാണ്, നിന്റെ ജീവിതമാ. നിനക്ക് പാലും ചോറും തന്ന ഈ കൈ കൊണ്ട് തന്നെ നിന്നെ തല്ലണ്ടി വന്നല്ലോ. നിന്നെ ജീവന തുല്യം സ്നേഹിച്ച ആ പെണ്ണിന്റെ ജീവിതം കൊണ്ട് കളിച്ച നീ എന്റെ വയറ്റിൽ എങ്ങനെയാടാ വന്ന് നീ വിചാരിച്ച? ഛേ, നീ എന്റെ മോനല്ല.
മധുവിന് എന്നോടുള്ള ഇഷ്ടം നിങ്ങൾക്ക് അപ്പോഴേ മനസ്സിലായി. പക്ഷെ ഞാൻ മനസ്സിലാക്കാൻ എനിക്ക് ഇത്രയും നാളായി. മധുവിന് വേണ്ടി എന്റെ ശീലങ്ങൾ മാത്രമല്ല, ഞാൻ എന്നെ തന്നെ അവൾക്ക് വേണ്ടി മാറ്റി. ഈ പ്രേമെന്ന് പറഞ്ഞൊരു ഒളിച്ചു കളിയാണെന്ന് വിചാരിച്ചു. പക്ഷെ അതൊക്കെ എൻ്റെ ഒരു തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്.
അപ്പൊ എനിക്ക് പ്രേമിക്കാൻ അറിയില്ല. ഇപ്പോ അവൾ എന്നെ വിട്ടു പോയതിനു ശേഷം എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പ്രേമിച്ച ഫ്രീഡം നഷ്ടപ്പെടുമെങ്കിലും മധുവിനു വേണ്ടി ഞാൻ ഏത് ഫ്രീഡം നഷ്ടപ്പെടുത്താനും ഞാൻ തയ്യാറാണമ്മ. ഞാൻ ചെയ്ത തെറ്റ് അറിയാതെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാ, അറിഞ്ഞുകൊണ്ട് ചെയ്തതാ, അറിഞ്ഞുകൊണ്ട് ചെയ്തതാ. ഈ ലോകത്തില് ഞാനാണ് ഏറ്റവും വലിയ ദുർഭാഗ്യവാൻ. ഞാൻ എന്നെ തേടി വന്ന ഒരു പെണ്ണിനെ വലിച്ചെറിഞ്ഞു കളഞ്ഞു.
കാർത്തി,
എന്റെ പ്രണയത്തിന് ഞാൻ തന്നെ ഒരു ശത്രുവായി മാറി. പക്ഷെ എനിക്ക് അവളെ എന്തുമാത്രം ഇഷ്ടമാണെന്ന് അറിയാം നിങ്ങൾക്ക്. മധുവിനെ ഞാൻ മിസ് ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ജീവൻ, എന്റെ ജീവൻ പോകുന്ന പോലെയുണ്ട്.
എടാ ഫ്രണ്ടേ, സങ്കടപ്പെടാതെടാ. നിർഭാഗ്യവാൻ നീയല്ലടാ, നിന്നെ വേണ്ടാന്ന് പറഞ്ഞ അവളാ. വാ, നമുക്ക് പോയി സംസാരിക്കാം.
വേണ്ട വല്യച്ഛ, ഞാൻ മധുവിനോട് ക്ഷമ ചോദിക്കണോ അതോ എന്നെ തിരിച്ച് സ്നേഹിക്കുന്നു പറയണോന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മധുവിന് വേണ്ടി എന്റെ ജീവൻ പോലും കൊടുക്കാൻ ഞാൻ തയ്യാറാ. പക്ഷെ ഇനി എന്നെ കൊണ്ട് അവളെ നോവിക്കാൻ പറ്റില്ല. എനിക്കതിനാവില്ല. I can't do it.
ഫ്രണ്ടേ.
അമ്മ എന്താ ഒന്നും സംസാരിക്കാത്ത? എനിക്ക് ശരിക്കും വിഷമാവുന്നുണ്ട്. പ്ലീസ് അമ്മ ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കല്ലേ.
ആ,
ഞാൻ സ്വീറ്റ്സ് കഴിച്ചോണ്ടിരിക്കുക, കാലറീസ് കൂടും, ഞാൻ തടിച്ചു പോവും. അമ്മയ്ക്ക് എന്നെ വഴക്ക് പറയണ്ടേ? ഞാനിങ്ങനെ ചെയ്ത അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ. എന്തെങ്കിലും ഒന്ന് സംസാരിക്കമ്മ, എന്നെ വഴക്ക് പറയ. അച്ഛ, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? അച്ഛനെങ്കിലും ഒന്ന് പറ.
നോക്കു മോളെ, എൻ്റെ മകൾ എപ്പോഴും കറക്റ്റായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുള്ളൂ. എൻ്റെ മകളിൽ എനിക്ക് അത്രയും വിശ്വാസമുണ്ട്. അതുകൊണ്ടാ ലവ് ചെയ്യാന്ന് പറഞ്ഞപ്പോ ഓക്കെ എന്ന് പറഞ്ഞ്, എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞപ്പോ പ്രൊസീഡ് എന്ന് പറഞ്ഞു, ക്യാൻസൽ ചെയ്യ ഡാഡി എന്ന് പറഞ്ഞപ്പോ അതിനും ശരിയെന്ന് പറഞ്ഞു. കാർത്തിക്കിനെ സിൻസിയറായിട്ട് ലവ് ചെയ്യാന്ന് പറഞ്ഞ് എന്തിനാ മോളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
ചെയ്തിരുന്നു അച്ഛ, എനിക്ക് മാത്രം ഉണ്ടായിരുന്നത്. കാർത്തിക്കിന് എന്നോട് പ്രണയം ഉണ്ടായിരുന്നില്ല.
എനിക്ക് തെറ്റ് പറ്റി അച്ഛാ. കാർത്തിക്കിന് എന്നോട് ഇഷ്ടമാണോ അല്ലയോ എന്ന് അറിയാണ്ടാണ് പ്രൊപ്പോസ് ചെയ്തത്. എന്നെ അവന് ഇഷ്ടമല്ലെന്ന് പറയാൻ പറ്റാണ്ടും ലവ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാണ്ടും എത്രത്തോളം ടോർച്ചർ അനുഭവിച്ചെന്ന് ഇപ്പോഴെനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് അവന്റെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുമെന്ന് വിചാരിച്ചു. ഏതൊരു പെണ്ണിനും പറ്റാത്തൊരു തീരുമാനമാണ് ഞാനിപ്പോ എടുത്തത്. അവൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ വേറൊരാളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു അച്ഛാ.
നീ ചെയ്യുന്നതെല്ലാം വലിയ ത്യാഗമാണെന്ന് വിചാരിക്കണോ? നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ?
ഭ്രാന്തല്ല അച്ഛ, പ്രണയമാണ്. കാർത്തിക് എന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. അത് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചാൽ അവന് വേണ്ടി എന്ത് നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറാണ്. അത് ജീവനാണെങ്കിലും ശരി, പ്രണയമാണെങ്കിലും ശരി.
കേടായ വാക്ക്മാൻ കളയാൻ പറഞ്ഞപ്പോഴത്തേക്ക് അത് വേണ്ടെന്ന് പറഞ്ഞു. ആ നീയാണോ ലവ് വേണ്ടെന്ന് വെക്കുന്നേ?
കുറച്ച് കോംപ്രമൈസ്, കുറച്ച് സാക്രിഫൈസ്, ഇതാണ് ഒരു ലവ് എങ്കിൽ ആ ലവിന് വേണ്ടി ഞാൻ ലവിനെ സാക്രിഫൈസ് ചെയ്യാണ് അച്ഛാ. ലവിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ സോൾവ് ചെയ്യാം. പക്ഷെ ലവ് ചെയ്യുന്നത് തന്നെ ഒരു പ്രോബ്ലം ആണെങ്കിൽ അത് സോൾവ് ചെയ്യാൻ പറ്റില്ല. ലൈഫ് പാർട്ട്ണർ ഇമ്പോർട്ടൻ്റ് അല്ല അച്ഛാ, ലവ് ഉണ്ടാവുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഞാൻ ഫെയിലായി അച്ഛാ. പ്രണയിക്കുന്ന കാര്യത്തിൽ സക്സസ് ആയി എന്നല്ലാതെ അത് സക്സസ് ആക്കുന്ന കാര്യത്തിൽ ഞാൻ ഫെയിലായി അച്ഛാ. എല്ലാവർക്കും യഥാർത്ഥ പ്രണയം കിട്ടിയെന്ന് വരില്ല അച്ഛാ. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിന് ഭാഗ്യം ഉണ്ടാവണം. എല്ലാവരും അമ്മയെ പോലെ ഭാഗ്യവതിയായിരിക്കില്ല അച്ഛാ.
ഡാ, എന്താ ഇത്? ആ പ്രസാദിന്റെ മധുവിന്റെ എൻഗേജ്മെന്റ് കൺഫേം ആയിന്നാണല്ലോ പറയുന്നത്.
എല്ലാം ഞങ്ങൾ കാരണമാ. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. സോറിടാ. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ.
വേണ്ടടാ, ഇതിൽ നിങ്ങളുടെ തെറ്റൊന്നുമില്ല. ഫ്രണ്ട്സായിട്ട് വന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യാതെ വിട്ടിരുന്നെങ്കിൽ ലൈഫിൽ എനിക്ക് പ്രണയത്തിന്റെ വാല്യൂ മനസ്സിലാവില്ലായിരുന്നു. ആ ഓക്കെ ഓക്കെ, ആ വർക്ക് നിങ്ങൾ തന്നെ നോക്കിക്കോളൂ.
ഹായ് അച്ഛാ, നമ്മുടെ ബിസിനസ് പൊസിഷൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. ലാസ്റ്റ് വീക്കിൽ മാത്രം 130 കാർ സെയിൽ ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് 30% ബിസിനസ് ഡെവലപ്പ് ആയിരിക്കുന്നു. വർക്കേഴ്സൊക്കെ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് അച്ഛാ. സാലറീസ് ഇൻക്രീസ് ചെയ്താലോ അച്ഛാ? നമുക്ക് ന്യൂ എംപ്ലോയീസിന്റെ ആവശ്യമുണ്ടെന്ന് ഒരു ആഡ് കൊടുക്കാം അച്ഛാ. അച്ഛൻ ഓക്കെ ആണെങ്കിൽ നാളെ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
നിന്നെ എങ്ങനെയാ സന്തോഷിപ്പിക്കണ്ടേന്ന് എനിക്കറിയില്ലടാ. വേണ്ട കാർത്തി, ഇനി നീ ഇവിടെ വേണ്ട. US-ലേക്ക് പോ. അവിടെ നാരായണമൂർത്തി അങ്കിളുണ്ടാവും. ബാക്കി അവർ നോക്കിക്കോളും. US-ലേക്ക് പോ.
ചെറുതായിട്ടൊന്ന് വാ തുറന്നേ.
നിങ്ങൾ പേഷ്യന്റിന്റെ കൂടെ വന്നതാണോ? ഉം.
ജീനിയസ്, ആ റെക്കോർഡർ തരുമോ?
മധുലത ഈ റെസ്റ്റോറന്റിലേക്ക് വരുന്നത് സാറിന് എങ്ങനെ അറിയാം?
അതിനൊക്കെ സെപ്പറേറ്റ് നെറ്റ്വർക്ക് ഉണ്ട്.
ഹായ് മധുലത,
Hi genius.
ഇന്ന് മാച്ചിങ് കറക്റ്റ് ആണല്ലോ.
Coffee? Come.
മധുലത, അത് ലവ് എനിക്കൊരു കാൽക്കുലേഷനാ, മാത്സ് ഫോർമുല പോലെ. എപ്പോഴും എനിക്കുണ്ടാവുന്ന സംശയം അത്, ഞാൻ നിന്നെ പ്രണയിക്കുന്നുണ്ടോ അതോ നീ എന്നെ പ്രണയിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതാണോന്ന്. ഡൗട്ടല്ല മധുലത, കൺഫേം തന്നെയാ. ഒരിക്കൽ പോലും ഞാൻ നിന്നെ പ്രേമിച്ചിട്ടില്ല. നിനക്കെന്നെ ഇഷ്ടമായ അത്രമാത്രം സന്തോഷം ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റ് അല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എൻ്റെ പ്രേമമൊന്നും ഒന്നുമല്ലെന്ന് എനിക്ക് തോന്നി. എൻ്റെ ഡ്രസ്സിൻ്റെ ഒപ്പം എൻ്റെ മനസ്സ് ഞാൻ മാറ്റി. ഏതെങ്കിലും രീതിയിൽ ഞാൻ നിങ്ങളെ ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ I am extremely sorry Madhulatha. നമ്മുടെ ലൈഫിൽ കുറച്ച് ബന്ധങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്.
മധു, നമ്മളൊരാളെ സ്നേഹിക്കുന്നത് ഭാഗ്യം. പക്ഷെ നമ്മളെ ഒരാളെ സ്നേഹിക്കുന്നത് അതൊരു വരമാണ്. എനിക്ക് നീ ആ വരം തന്നു. പക്ഷെ ആ വരം ഞാൻ അപ്പം മനസ്സിലാക്കിയില്ല. ഇനി നീ എന്നെ പഴയതുപോലെ ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. അതോർത്ത് ഞാൻ വിഷമിക്കണോ, അല്ലെങ്കിൽ പ്രേമത്തിന്റെ വാല്യൂ എന്താണെന്ന് മനസ്സിലാക്കിയതിന് സന്തോഷിക്കണോന്ന് എനിക്കറിയില്ല. എനിക്ക് ഭയങ്കര കൺഫ്യൂസിങ് ആയിരിക്കുന്നു. ഈ പ്രേമെന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമുള്ളവരോട് നമ്മൾ നമ്മുടെ സ്നേഹം കാണിക്കുന്നത്. ആ സ്നേഹം നിനക്ക് വേണ്ടി കാണിക്കുന്ന ആ ഭാഗ്യം എനിക്കില്ല. നീ എന്നെ സ്നേഹിച്ചു എന്നുള്ള ഓർമ്മകളിൽ ഞാൻ എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ജീവിക്കും.
കാർത്തിക്,
ഇപ്പഴാ പോയത് മാഡം.
ആ, stupid. ഓ sorry, ഞാനാണ് സ്റ്റുപ്പിഡ്.
അല്ല, ഞാനാണ് സ്റ്റുപ്പിഡ്.
അല്ല, ഞാനാണ് സ്റ്റുപ്പിഡ്.
അല്ല കാർത്തിക്, ഞാനാണ് സ്റ്റുപ്പിഡ്.
അല്ല മധു, ബോയ്സിലാണ് സ്റ്റുപ്പിഡ്സ് എപ്പോഴും ഉണ്ടാവാറ്.
സ്റ്റുപ്പിഡ് ഒരു തവണ പറഞ്ഞ മനസ്സിലാവില്ലേ? ഗേൾസിലാണ് സ്റ്റുപ്പിഡ്സ് ഉള്ളത്.
ഓ ഷിറ്റ്, നീ എന്തിനാ അടിച്ചത്?
അടിക്കാണ്ട് പിന്നെ കൊഞ്ചണോ? നീ എന്താ വിചാരിച്ചു വെച്ചിരിക്കുന്നത്? നിനക്ക് ഇഷ്ടമുള്ളവരെ നീ ഇങ്ങനെയാണോ ഹേർട്ട് ചെയ്തിട്ട് പോകുന്നത്?
സോറി.
കാലണ്ടർ എടുത്ത് ഈ ഡേറ്റ്സ് ഒക്കെ തിരിച്ച് മാറ്റാൻ പറ്റുമോ? ഒരു തവണ പോലും നീ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടേ ഇല്ല.
ട്രൂ ലവ് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല.
ആവശ്യമുണ്ട്. പ്രൊപ്പോസ് ചെയ്യ
ഇപ്പോഴോ?
ഇപ്പൊ തന്നെ.
ഇവിടെയോ? ഓക്കെ. ഹേയ് ചൈന, ചപ്പാത്തി ഫേസ്. ഇപ്പൊ എന്റെ ഹൃദയം ഒരു നിമിഷത്തിന് 400 പ്രാവശ്യം ബീറ്റ് ചെയ്യുന്നു. അറിയോ? എല്ലാം നീ കാരണമാണ് Madhu. I love you.
Hello sir, നിങ്ങൾ സെറ്റിലായി, പക്ഷെ ഞാൻ ഇതുവരെ സെറ്റിൽ ആയിട്ടില്ല.
Hi genius, എന്താ ചെയ്യുന്നത്?
പ്രേമിക്കാണ് സാർ.
Wow, super.
ഓഫീസിൽ പുതിയതായിട്ടൊരു കുട്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
ആ 5 സ്റ്റെപ്സ് മാത്രം മറക്കല്ലോ. All the best.
Thank you sir. Sorry, നിങ്ങളുടെ പെർമിഷൻ ചോദിക്കാതെ വന്നിരുന്നു. വീണ്ടും ഒരു സോറി, നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ഞാൻ ഓർഡർ ചെയ്തതിന് ക്ഷമിക്കില്ലേ?
Step 1 meeting, step 2 chatting. ഇതിൽ എക്സൈറ്റ് ആവാൻ മാത്രം ഒന്നുമില്ലടാ. നിന്റെ love formula 5 steps workout ആയില്ലടാ. Bad luck.
Workout ആയടാ, പക്ഷെ പ്രസാദനല്ല എനിക്ക്. സ്റ്റെപ്പ് 1 മീറ്റിംഗ്. ക്ലോസ് ആകുന്നവരെ അവളെ ഞാൻ മീറ്റ് ചെയ്തു. Step 2 chatting. Personal feelings എല്ലാം മനസ്സിലാക്കുന്നത് വരെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. സ്റ്റെപ്പ് 3 ഷെയറിങ്. ഏതൊരു എമോഷൻസും മറച്ചു വെക്കാതെ ഞാൻ ഷെയർ ചെയ്തു. ആൻഡ് സ്റ്റെപ്പ് 4 കെയറിങ്. എന്നെ സ്നേഹിക്കാൻ അവൾക്ക് ഞാൻ കംഫർട്ടബിൾ സോൺ കൊടുത്തു. സ്റ്റെപ്പ് 5 ലവിങ്. അവൾ എന്നെ സ്നേഹിക്കുന്നവരെ ഞാൻ സ്നേഹിച്ചു. ഓ സോറി, ഇപ്പോഴും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹായ്.
ഹേയ്,
എന്താ സ്റ്റുപ്പിഡ്, എന്താ ഇത്?
ഒരു കിസ് വാങ്ങാൻ വന്നതാ.
ഹേയ്, നമ്മുടെ എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ.
Engagement is the passport of marriage.
Oh.